Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ ഒരു ചക്ക സ്പെഷ്യലാണ് ഉണ്ടാക്കുന്നത്. ചക്ക വരട്ടുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇത് ഒരു വർഷത്തോളം കേടുകൂടാതെ ഇരിക്കും. പാക്ക് ചെയ്ത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. വളരെ ടേസ്റ്റിയാണ്. അതെങ്ങനെയാണ് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഇന്ന് കാണിക്കുന്നത്, ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക, വീഡിയോ ഫുള്ള് കണ്ടു നോക്കുക. ഇനി അതിലേക്ക് നമുക്ക് പോകാം. ചക്ക വരട്ടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അലുവ തയ്യാറാക്കുന്നതിന് വേണ്ടി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ക്ലീൻ ചെയ്ത് ഒരു 2-3 അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വരിക്ക ചക്കയാണിത്. ഇനി ഇതിന് വേണ്ടുന്ന ബാക്കി ഇൻഗ്രീഡിയൻസ് നമുക്കെടുക്കാം. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ ഒരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ഇട്ട് കൊടുത്തു. ഇതിനെ നമുക്ക് അടുപ്പിലേക്ക് വയ്ക്കാം. കുക്കർ എടുത്തതിന് കാരണം വളരെ പെട്ടെന്ന് നമുക്കിത് ഇളക്കിക്കൊണ്ട് നിൽക്കണ്ട, വേഗത്തിൽ തന്നെ ഇത് റെഡിയാകും. 3/4 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഉരുക്കിയെടുക്കണം. ഒരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുക്കാം. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ശർക്കര ഞാൻ ഉണ്ട ശർക്കരയായിരുന്നു പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം, ഇത്രയും മതി. എന്നിട്ടിത് അലിയിക്കുന്നതിന് വേണ്ടി വെച്ച് കൊടുക്കാം അടുപ്പിൽ. ശർക്കര തിളച്ച് വന്നിട്ടുണ്ട്. അതിന് കുറേ സമയം കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് അലിഞ്ഞു വരും. അലിഞ്ഞിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഇതിൻ്റെ പൊടിയൊക്കെ ഒന്ന് അടിയുന്നതിന് വേണ്ടി ഒരു 2 മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. ശർക്കരയുടെ പൊടിയൊക്കെ അടിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് ചക്കയിലേക്ക് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നേരം ഇത് കിടന്ന് നന്നായിട്ട് വെന്ത് പിടിച്ച് വരുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒരു മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ ഇളക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഇത് ഞാനിപ്പോൾ അടച്ചു വെച്ച് കൊടുക്കുകയാണ്. ചക്ക ഏകദേശം എന്താ വെന്ത് ശർക്കരയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇളക്കുന്നതിന് സൗകര്യത്തിന് വേണ്ടി ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നെയ്മയം പുരട്ടിയ ഒരു പാത്രത്തിൽ 2 സ്പൂണ് നെയ്യ് കൂടി ചേർത്തു. ഇനി ഇത് കുറച്ച് നേരം കൂടെ കിടന്ന് ചെറിയ തീയിൽ ഇട്ടേക്കണം. ബാക്കിയുള്ളവിടെ തെറിക്കുന്നുണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ച് കൈനീളമുള്ള ഈ തവി വേണം എടുക്കാൻ, ഇളക്കാൻ. ഇതിൽ കിടന്ന് കുറച്ചുകൂടെ ഒന്ന് കുറുകി വരണം.
ചക്കയെല്ലാം നന്നായിട്ട് കുഴഞ്ഞ് നമ്മുടെ ഫൈനൽ സ്റ്റേജ് എത്തിയിട്ടുണ്ട്. ഇനി നേരത്തെ ഞാൻ 2 സ്പൂൺ നെയ്യ് ഈ പാത്രത്തിൽ ഒഴിച്ചായിരുന്നു. ഇനി നമുക്ക് 1-2 സ്പൂൺ നെയ്യ് കൂടി ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. നെയ്യ് ചേർക്കുമ്പോൾ ടേസ്റ്റ് കൂടും. ഇനി വേണ്ടത് മണത്തിന് വേണ്ടിയിട്ട് ഏലക്കപ്പൊടിയാണ്. ഏലക്കയോ ജീരകവും ചുക്കും ഒക്കെ പൊടിച്ച പൊടി. ഞാനിവിടെ ഏലക്കപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1.5 സ്പൂണോളം ഏലക്കപ്പൊടി ചേർത്തു. ഇനി ഇത് നമുക്കൊന്ന് കുറച്ച് നേരം കൂടെ ഒന്ന് ഇതിൽ യോജിപ്പിക്കുന്നതിന് വേണ്ടി ഇളക്കി കൊടുക്കാം. നമ്മുടെ chakka varattiyathu റെഡിയായിട്ടുണ്ട്. 2 വർഷം വേണമെങ്കിലും ഇത് കേടാവാതെ ഇരിക്കും. ഇതിപ്പോൾ വെളിയിൽ കൊണ്ടുപോകാനായതുകൊണ്ടാണ് ഞാൻ ഇത്രയും മൂപ്പിച്ചത്. അപ്പോൾ അവരവരുടെ മധുരത്തിനനുസരിച്ച്, ചക്കയുടെ മധുരം അനുസരിച്ച് വേണമെങ്കിൽ മധുരം കുറച്ച് കൊള്ളുക. അപ്പോൾ എല്ലാവരും ഇതേപോലെ, ഇപ്പോൾ ചക്ക സീസൺ ആണല്ലോ, എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എത്ര കാലം വേണമെങ്കിലും കേടുകൂടാതെ ഇരിക്കും. ഇതിപ്പോൾ ഈ ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇത് തണുത്തതിന് ശേഷം കണ്ടെയ്നറിലേക്ക് മാറ്റി നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ 2 വർഷം വരെ വേണമെങ്കിൽ കേടുകൂടാതെ ഇരിക്കും. നമുക്ക് ചക്ക അപ്പമൊക്കെ ഉണ്ടാക്കാൻ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് മാവിൽ ചേർത്താൽ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മുടെ chakka varattiyathu റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.